ജീവിതത്തിൽ ഏറ്റവും അധികം ആളുകൾ അവസരങ്ങൾ കാത്തിരുന്നാണ് ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും പാഴാക്കി കളയുന്നത്. അപ്പോൾ അവസരങ്ങളെ കാത്തിരിക്കുകയല്ല, പകരം നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്തായാലും അല്ലെങ്കിൽ നമ്മൾ ഏത് ഒരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നതെങ്കിലും നമ്മൾ ആ അവസരങ്ങൾക്ക് വേണ്ടി തേടി ഇറങ്ങുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അല്ലാതെ ഒരിക്കലും അവസരങ്ങൾ നമ്മളെ കാത്തു വരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ വിജയികളാവേണ്ട ആൾക്കാർ അല്ലെങ്കിൽ വിജയികളാവാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഏത് സിറ്റുവേഷനിലും സ്വയം അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. ഇപ്പം നമ്മുടെ സിറ്റുവേഷൻ എന്തായാലും അതിനെ വളരെ പോസിറ്റീവാക്കി അതിനെ വിജയത്തിലേക്കുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റോൺ ആക്കി നമ്മൾ മുമ്പോട്ട് പോവുക. ഒരിക്കലും നമ്മുടെ ഭയവും സംശയവും ഒന്നും നമ്മുടെ അവസരങ്ങളെ നഷ്ടപ്പെടുത്താനുള്ള കാരണങ്ങളാക്കരുത് എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിലെ പ്രോബ്ലംസ് വരുമ്പോൾ തളർന്നു പോകാതിരിക്കുക. കാരണം എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുള്ള അവസരങ്ങളും സിറ്റുവേഷൻസൊക്കെ ജീവിതത്തിൽ വന്നാലും നമ്മൾ നടക്കുന്നത് മുമ്പോട്ടാണെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് സാധ്യതകൾ കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പം നമ്മളെപ്പോഴും എൻ്റെ ജീവിതത്തിൽ മാത്രം പ്രോബ്ലംസ് ആണ്, എനിക്ക് മാത്രം എന്തിങ്ങനെ എന്നുള്ളത് ആ പ്രോബ്ലംസിനെ പറ്റി മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ മൈൻഡ് പ്രോബ്ലംസ് ഓറിയൻറ്റഡ് ആവും എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലേക്ക് വരുന്നതൊക്കെ നമുക്കുള്ള പ്രോബ്ലംസ് ആയിരിക്കും. നമുക്കല്ല, നമ്മൾ ഈ ലോകത്ത് കാണുന്ന എല്ലാ മനുഷ്യരും ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് തന്നെയാണ് വിജയത്തിലേക്ക് എത്തിയത് എന്നുള്ളത് മനസ്സിലാക്കുക. പകരം ആ പ്രോബ്ലംസിനെ എങ്ങനെ സോൾവ് ചെയ്യാം അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസ് എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മുമ്പ് ഒരുപാട് പോംവഴികൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സിറ്റുവേഷനെയും നമ്മൾ പോസിറ്റീവാക്കി മാറ്റുക. നമ്മുടെ ഈ ലൈഫിലുണ്ടാവുന്ന ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് ഇനി മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം നമ്മൾ ബോൾഡാവും അല്ലെങ്കിൽ നമ്മൾ പവർഫുൾ ആവും എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കി തരാനുള്ള ഓരോ ചലഞ്ചസ് ആണെന്ന് കരുതുക. അല്ലാതെ ഒരു ചെറിയൊരു നിസ്സാര കാര്യം വരുമ്പോൾ തന്നെ അതിൽ നമ്മൾ തളർന്നു പോകാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും പറയും എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്കൊന്നിനും വയ്യ എന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മൾ ഓടി നടന്ന് ജോലികൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വർക്കെല്ലാം കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് പോകുമ്പോഴും നമ്മൾ തളർന്നു പോകുന്നതിനെയാണ് അല്ലെങ്കിൽ ശരീരത്തിനുണ്ടാകുന്ന ചെറിയൊരു ക്ഷീണമാണ് നമ്മൾ ഈ വയ്യ എന്നുള്ളൊരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നാൽ അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ നമ്മൾ 2 ദിവസം കിടപ്പായി പോകുമ്പോഴാണ് നമ്മൾ ഇത്രയും നാൾ ഓടി നടന്നതൊന്നും അതൊരു വയ്യായ്ക അല്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടേ അല്ലായിരുന്നു എന്ന് നമ്മൾ നമുക്കൊരു തിരിച്ചറിവുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെയാണ് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസും എല്ലാവരുടെ ജീവിതത്തിലും അതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് പ്രോബ്ലംസ് വരുമ്പോൾ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വരും അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ ആരെയും കാത്തിരിക്കാതിരിക്കുക. അതാണ് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ആ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഏറ്റവും നല്ല സമയമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളായിരിക്കും അവിടെ നഷ്ടപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ തന്നെ നിങ്ങളെ തിരിച്ചു പിടിക്കുക. കാരണം നമുക്ക് ആ പ്രോബ്ലംസ് വരുമ്പോൾ അല്ലെങ്കിൽ അത് എത്രത്തോളം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനു വേണ്ടി സഫർ ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നു എന്നുള്ളത് മറ്റാരേക്കാളും ഏറ്റവും നന്നായിട്ട് എനിക്ക് എന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരാളിന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും നമുക്ക് നമ്മളെ അറിയാൻ പറ്റുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്ന പോലെ വേറെ ആർക്കും നമ്മളെ മനസ്സിലാവില്ല എന്നുള്ളതാണ് ശരിക്കുള്ള റിയാലിറ്റി. അതൊരിക്കലും മറന്നു പോകാതിരിക്കുക. അപ്പം നിങ്ങൾ തളർന്നു എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് വീണ്ടും എണീറ്റ് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്. മനസ്സിനാണ് ആ ഒരു തളർച്ച വരുന്നത്. അല്ലെങ്കിൽ വയ്യ എന്ന് പറയുമ്പോഴും ശരിക്കുള്ളൊരു വയ്യായിക അല്ല, അല്ലെങ്കിൽ ഒരു അസുഖമല്ല, നമുക്ക് അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അങ്ങനെ സ്വയം നമ്മൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. എല്ലായ്പ്പോഴും തളർന്നിരിക്കുമ്പോഴും നമ്മൾ തളർന്ന് വീഴുമ്പോഴൊന്നും ആരും വരില്ല നമ്മളെ എണീപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ. നമ്മൾ സ്വയം നമുക്ക് നമ്മുടെ ലൈഫാണ് ഏറ്റവും പ്രഷ്യസ് ആയൊരു കാര്യമാണ്, അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നേടാനുള്ള ലക്ഷ്യങ്ങൾ ഇവയ്ക്കൊക്കെ വേണ്ടി നിരന്തരം നമ്മൾ പരിശ്രമിക്കുക. നിരന്തരം മീൻസ് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ട്, അതിന് ഒരു ദിവസമോ രണ്ട് ദിവസമോ മാത്രം അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്താൽ പോരാ. അല്ലെങ്കിൽ അതിന് നമുക്ക് വീണ്ടും എല്ലാ ദിവസവും നിരന്തരം നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏതോ ഒരു കഥയിൽ എവിടെയോ വായിച്ചിട്ടില്ലേ, ഒരു വലിയൊരു പാറ പൊട്ടിക്കാൻ ഒരാൾ ഒരു ചുറ്റിക എടുത്ത് അടിച്ചടിച്ച് അടിച്ചടിച്ച് ഒടുവിൽ അയാളുടെ 48ഓ 49ഓ പ്രാവശ്യം അടിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ടും കല്ല് പൊട്ടിയില്ല. അപ്പോൾ അടുത്ത് വന്നൊരാൾ ഒരു ചുറ്റിക എടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം അടിച്ചപ്പോൾ തന്നെ ആ കല്ല് പൊട്ടി പിളർന്നു എന്നുള്ളത്. അപ്പോൾ അത് രണ്ടാമത് വന്ന ആളുടെ കഴിവല്ല, ആദ്യത്തെ ആൾ നിരന്തരം ഈ 48 പ്രാവശ്യവും അയാളെ ചുറ്റിക കൊണ്ട് ആഞ്ഞാഞ്ഞടിച്ചപ്പോൾ ആ കല്ല് പൊട്ടാൻ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നത് പൊട്ടി വരികയായിരുന്നു. പക്ഷേ അയാൾ എന്ത് ചെയ്തു, ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തില്ല, അല്ലെങ്കിൽ അയാൾ അയാളുടെ ശ്രമം ഉപേക്ഷിച്ച് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ അങ്ങനെ ആവാതിരിക്കുക. കാരണം നമ്മൾ ഒന്നാമത് നമ്മൾ ആ ചുറ്റികയിട്ട് അടിച്ച അടി മുതൽ ആ കല്ല് പൊട്ടാനുള്ളൊരു റീസൺ ആണത്. അപ്പം നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മൾ ഒരുപാട് നാളൊരു കാര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആ ശ്രമം അവിടെ ഉപേക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ആ ഒരു പരിശ്രമം അവിടെ നിർത്താതിരിക്കുക. കാരണം ഇനി ചിലപ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ ആ നമ്മുടെ വിജയത്തിൻ്റെ അടുത്ത് തൊട്ടടുത്ത് എത്തിക്കാണും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നിരാശരാകാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മുമ്പോട്ടുള്ള ആ ഒരു യാത്ര അവസാനിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഡോക്ടർ APJ Abdul Kalam രാമേശ്വരത്തെ ഒരു വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു 5 മക്കൾ ഉള്ള ഒരു കുടുംബത്തിൽ അഞ്ചാമനായിട്ട് ജനിച്ചൊരു വ്യക്തിയാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലം. പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ പത്രങ്ങൾ വീടുകളിൽ കൊണ്ടെത്തിച്ചും അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പഠന ചെലവിനുള്ള കാശുണ്ടാക്കിയിരുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ആ ചുറ്റുപാടിൽ ജനിച്ച് വളരുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ദാരിദ്ര്യത്തിന് നമ്മൾ പെട്ടുപോയേനെ, അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മുകളിലേക്ക് വളർന്നു വരാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിനെ ലോകം ഇന്ന് എന്തൊക്കെ പേരിലാണ് നമ്മൾ ആ ഒരു വ്യക്തിയെ ഓർക്കുന്നത്. മിസൈൽ മാൻ അല്ലെങ്കിൽ പീപ്പിൾസ് പ്രസിഡൻറ്റ്, ഗ്രേറ്റ് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു. ഒരുപാട് ഒരു പൈലറ്റ് ആവണം, അല്ലെങ്കിൽ ഇന്ത്യൻ സേനയിൽ ചേരണം, ഒരു പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ അദ്ദേഹം അന്ന് അതിനു വേണ്ടി പ്രയത്നിച്ചു. പക്ഷേ പരാജയപ്പെട്ടു. എന്നിട്ടും തളർന്നില്ല. അദ്ദേഹം തൻ്റേതായ ഒരു വഴി കണ്ടെത്തി എന്നുള്ളതാണ്. സയൻറ്റിസ്റ്റായി, രാഷ്ട്രപതിയായി. അപ്പോൾ ഇത്രയധികം ദാരിദ്ര്യം നിറഞ്ഞ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു ചുറ്റുപാടിൽ നിന്ന് അദ്ദേഹം ഇത്രയും ഉന്നതിയിലെത്തിയത് അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഒരു ഡിറ്റർമിനേഷൻ അല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസി, അതാണ് നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വേണ്ടത് എന്നുള്ളത്. ഇപ്പം നമ്മൾ നമ്മുടെ മുമ്പേയുള്ള ഒരു വാതിൽ അടഞ്ഞു പോയി എന്ന് വിചാരിച്ച് ആ അടഞ്ഞ വാതിലിൻ്റെ മുമ്പ് തന്നെ നമ്മൾ അങ്ങനെ നിന്നാൽ നമ്മുടെ ചുറ്റും തുറന്നു കിടക്കുന്ന ഒരു വാതിലുകളും നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാ വാതിലുകളും നമ്മുടെ മുമ്പ് തുറന്നു കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മളതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ അതിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തുക, അല്ലെങ്കിൽ ഒരിക്കലും ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുമ്പിലേക്ക് എത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കഫേ കോഫി ഡേ എന്നൊരാശയം നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മലയാളികളുടെ ഇടയിലൊക്കെ എത്തിച്ചത് VG Siddhartha എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കൃഷിക്കാരൻ്റെ മകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാപ്പി എന്നുള്ളതിനെ ഒരു യുവജനങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ബ്രാൻഡാക്കി മാറ്റിയ ഒരു വ്യക്തിയാണ്. ആദ്യമായിട്ട് 1996 ബാംഗ്ലൂരിൽ അദ്ദേഹം കഫേ എന്നുള്ളൊരു സംരംഭം ആദ്യമായിട്ട് തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഒരു കഫേ എന്നുള്ളൊരു സംഭവം ആർക്കും, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് യാതൊരു പരിചയവും ഇല്ലാതിരുന്നൊരു കാര്യമായിരുന്നു. എന്നിട്ടും ആ ഒരു മേഖലയിൽ വിപ്ലവമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാം ഐശ്വര്യ റായ്. അപ്പോൾ അവരോടൊപ്പം അന്ന് ഓഡീഷനിൽ പങ്കെടുത്ത് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് ദീപിക പദുക്കോൺ. അപ്പോൾ ഇന്ന് ഏകദേശമുള്ള ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാർക്ക് പോലും അവരെ ദീപിക പദുക്കോൺ എന്ന വ്യക്തി അല്ലെങ്കിൽ ആ ഒരു അഭിനേത്രി, ആ ഒരു മോഡൽ, ഒരുപാട് സാധനങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരൊക്കെ അവരെ ഏറ്റവും നല്ല ടോപ്പ് ലെവലിലെത്തും എന്ന് പ്രതീക്ഷിച്ചിടത്ത് ആ ഒരു പ്രതീക്ഷിച്ച പ്ലേസിൽ നിന്നാണ് അവർ പുറത്താക്കപ്പെടുന്നത്. അപ്പോൾ അന്ന് അവർ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് അവരവരുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചെങ്കിൽ ഒരിക്കലും നമ്മൾ ഇന്ന് ഈ വ്യക്തികളുടെ ഒന്നും പേര് നമ്മൾ ഒരിക്കലും കേൾക്കില്ലായിരുന്നു. അപ്പോൾ എത്രത്തോളം അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുകളെ അവരെങ്ങനെയാണ് അവരുടെ പ്ലസ് പോയിൻറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ പോസിറ്റീവ്സ് ആയിട്ട് അവരുടെ മുമ്പോട്ടുള്ള വഴി തുറക്കാനുള്ളൊരു ടൂളായിട്ട് ഉപയോഗിച്ചത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടു പഠിക്കേണ്ട പാഠങ്ങളാണ്. നമുക്ക് ചെറിയൊരു പരാജയം വരുമ്പോൾ നമ്മൾ പറയും, ഓ എന്നെക്കൊണ്ട് കഴിയില്ല, നമ്മളവിടെ തോൽവി സമ്മതിക്കുകയാണ്. എന്നാൽ അത് ഒരിക്കൽ കൂടി അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി അത് ട്രൈ ചെയ്തിട്ട് നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാം എന്ന് ആരും വിചാരിക്കാറില്ല. വളരെ കുറച്ച് ആൾക്കാരാണ് അങ്ങനെ ഒരു കാര്യത്തിലൂടെ മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും എനിക്ക് അവസരങ്ങളില്ല, എൻ്റെ ചുറ്റും അവസരങ്ങളില്ലാത്തതാണ് എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെയാണ്. കാരണം ഒരിക്കലും അവസരങ്ങൾ നമ്മളെ തേടി വരില്ല. നമ്മളാണ് ഓരോ ചെറിയ സാധ്യതകളെ പോലും ഒരു വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളിലെത്തിയ ആൾക്കാർ അല്ലെങ്കിൽ അവരെങ്ങനെയാണ് വിജയങ്ങൾ കയ്യെത്തി പിടിച്ചത് എന്നുള്ളത് നമുക്ക് അറിവുള്ളവരോട് അല്ലെങ്കിൽ അതുപോലെ ജീവിത വിജയം നേടിയവരോട് സംസാരിക്കാനും അതിനെപ്പറ്റി അറിയാനും ഒക്കെ യാതൊരു മടിയും കാണിക്കാതിരിക്കുക. നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് ടിപ്സായിട്ടുള്ള കാര്യങ്ങൾ അവരുടെയൊക്കെ അടുത്തുനിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്നും യാതൊരു മടിയും വിചാരിക്കാതിരിക്കുക. കാരണം കേട്ടിട്ടില്ലേ, ആവശ്യമുള്ളവന് ഔചിത്യമില്ല എന്ന്. അത് വളരെ 100% ശരിയാണ്. ഇപ്പോൾ എൻ്റെ ആവശ്യമാണ് എനിക്ക് ഔചിത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു മടിയും കാണിക്കാതിരിക്കുക. കാരണം അവർക്ക് നമ്മളെ ഇതുപോലുള്ള ആൾക്കാർക്ക്, ജീവിത വിജയം നേടിയവർക്ക് നമ്മളെ ഒരുപാട് സഹായിക്കാൻ പറ്റും എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ എപ്പോഴും ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ വിജയത്തിൻ്റെ തൊട്ടടുത്താണ്. ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ ഒരു കടമ്പ കൂടി കഴിഞ്ഞ് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം ജീവിതത്തിൽ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോവുക. ഒരിക്കലും തളർന്നു പോകാതിരിക്കുക. ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മൾ ഈ കാണുന്ന ആൾക്കാരൊന്നും സങ്കടങ്ങളില്ലാത്തത് കൊണ്ടല്ല എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സങ്കടങ്ങൾക്ക് മുകളിൽ എങ്ങനെയാണ് ചിരിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിതം വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അവർ പഠിച്ചതുകൊണ്ടാണ് നമുക്ക് അവരുടെ സങ്കടങ്ങളെപ്പറ്റി അറിയാൻ പറ്റാത്തത്. ആ ഓരോ പുഞ്ചിരിക്കുള്ളിലും അല്ലെങ്കിൽ ഓരോ അവരുടെ വിജയങ്ങൾക്ക് പിന്നിലും ഒരുപാട് സങ്കടങ്ങളുടെ, ഒരുപാട് കണ്ണീരിൻ്റെ കഥയൊക്കെ നമുക്ക് അറിയാൻ കഴിയും അവരെ അടുത്തറിയുമ്പോൾ. അപ്പോൾ ഇനി ഒരിക്കലും ഇങ്ങനെ എനിക്ക് ചുറ്റും അവസരങ്ങളില്ല എന്നുള്ളത് വിചാരിച്ചിട്ട് ഒരിക്കലും വിഷമിക്കാതിരിക്കുക. അവസരങ്ങൾ ഒരിക്കലും നമ്മളെ തേടി വരില്ല, നമ്മളാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തേണ്ടത് എന്നുള്ളത് മറക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ എന്തെങ്കിലും പോയിൻറ്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.